ജർമ്മനിയിൽ പോയിട്ട് ജോബ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഇപ്പോൾ നല്ല അവസരം വന്നിട്ടുണ്ട്. അതായത് ഇങ്ങനെ പോണ ആളുകൾക്ക് മോർ ദാൻ 4 ലാക്സിൻ്റെ മേലെ സാലറിയും കിട്ടും കേട്ടോ. 4 ലക്ഷത്തിൻ്റെ മേലെ സാലറിയും കിട്ടും. അതായത് ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു അവസരം, ഏറ്റവും പുതിയതായി വന്നിട്ടുള്ള അവസരം എന്ന് പറയുന്നത് ജർമ്മനിക്ക് ഏറ്റവും കൂടുതൽ റിക്രൂട്ട്മെന്റ് നടത്തുന്നത് അല്ലെങ്കിൽ നടക്കുന്നത് Germany opportunity card വഴിയാണ്. സോ ഇപ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് ചേഞ്ചസ് വന്നിട്ടുണ്ട്, കുറച്ച് റിക്വയർമെൻറ്റ്സ് വന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞുതരാം. അതായത് ഈ ഒരു ഓപ്പർച്യൂണിറ്റി കാർഡ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജോബ് സീക്കർ വിസ പോലെ തന്നെയാണ്. നമുക്ക് അവിടെ പോയിട്ട് നമ്മൾ വർക്ക് കണ്ടുപിടിക്കുക, അതാണ് ഓപ്പർച്യൂണിറ്റി കാർഡ് എന്ന് പറയുകയാണെങ്കിൽ. ബട്ട് നമ്മളിത് ജോബ് സീക്കർ വിസ കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. അതെന്തൊക്കെയെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളിങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി കാർഡിലാണ് നമ്മളവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ പോലും നമുക്കവിടെ 20 ഹവേഴ്സ് വരെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ അത് നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇതിന് പോകാനായിട്ട് നമുക്കൊരു ജോബ് ഓഫർ വേണ്ട. അതുപോലെ തന്നെ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ, ഈ ഒരു ഓപ്പർച്യൂണിറ്റി കാർഡ് കിട്ടാനുള്ള റിക്വയർമെൻറ്റ്സ് എന്നൊക്കെ പറയുന്നത് വളരെ കുറവാണ്. അതായത് ടോട്ടൽ 16 പോയിന്റ്സിൽ ഒരു 6 പോയിന്റ്സ് മാത്രം നമുക്ക് കിട്ടിയാൽ മതി നമുക്കിതിന് ക്വാളിഫൈഡ് ആവാൻ. നിങ്ങളൊരു ഹെൽപ്പ് മാത്രം എനിക്ക് ചെയ്തു തരിക. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഒന്ന് ഹൈപ്പും കൂടി ഒന്ന് ചെയ്തിട്ട് ഹെൽപ്പ് ചെയ്യുക. ഇനി ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മളുടെ ചാനലിൽ കൂടുതൽ വരാനായിട്ട്. അതുപോലെ തന്നെ PR നേടിയെടുക്കാനും ഇത് നല്ല ഓപ്ഷനാണ്. നമുക്ക് പെർമനൻറ്റ് റെസിഡൻസ് നമുക്ക് അവിടെ നേടിയെടുക്കാൻ പറ്റും. നമുക്ക് ബ്ലോക്കഡ് അക്കൗണ്ട് കാണിക്കാതെ നമുക്കിതിന് പോകാൻ പറ്റും. ഓക്കെ, സോ ഓപ്പർച്യൂണിറ്റി കാർഡ് അല്ലെങ്കിൽ ചെൻസൻ കാർഡ് എന്നും അറിയപ്പെടുന്നുണ്ട്. സോ എന്തായാലും ഒരു നോൺ EU കൺട്രീസിലെ ഒരാൾക്ക് യൂറോപ്പിൽ എത്തിപ്പെടാൻ അല്ലെങ്കിൽ ജർമ്മനിയിൽ എത്തിപ്പെടാൻ ഏറ്റവും നല്ലൊരു അവസരം എന്ന് പറയുന്നത് ഈ ഒരു ഓപ്പർച്യൂണിറ്റി കാർഡ് വഴിയാണ്. അതായത് നമുക്കിതിനെ അപ്ലൈ ചെയ്യാൻ നമുക്കൊരു ഏജൻറ്റ് ഒന്നും വേണ്ട കേട്ടോ, ഇത് നിങ്ങൾക്ക് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് ഞാൻ പറയുന്ന വെബ്സൈറ്റ് വഴി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇതിനെ അപ്ലൈ ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിതിൻ്റെ ബെനിഫിറ്റ്സും റിക്വയർമെൻറ്റ്സും എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതും ഏതൊക്കെയാണ് അവിടെ ഡിമാൻഡഡ് ആയിട്ടുള്ള ജോബ് വരുന്നത്, അവർ കൊടുക്കുന്ന സാലറി എത്രയാണ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. സോ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാവരും കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ ചോദിക്കുക. ഓക്കെ, എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. അപ്പോൾ ജർമ്മനി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം യൂറോപ്പിലെ തന്നെ ഏറ്റവും റിച്ചസ്റ്റ് കൺട്രീസിൽ ഒന്നാണ് ജർമ്മനി എന്ന് പറയുന്നത്. അതായത് ഒരു ഷെങ്കൻ കൺട്രി കൂടിയാണ്. ഈ ഒരു രാജ്യത്തേക്ക് എത്തിപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള 28 ഷെങ്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് നമുക്ക് ഫ്രീ ആക്സസ് ഉണ്ടാവും, വിസ ഒന്നും വേണ്ട ട്രാവൽ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ജർമ്മനാണ് അവിടുത്തെ ഒഫീഷ്യൽ ലാംഗ്വേജ് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ജർമ്മൻ അറിയണമെന്ന് പറയണില്ല കേട്ടോ. നമുക്കിതിന് പോകാനായിട്ട് ഇംഗ്ലീഷ് ലാംഗ്വേജ് അറിയണ ആളുകൾക്കും പോകാൻ പറ്റും. ബട്ട് ജർമ്മൻ അറിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പോയിന്റ് സിസ്റ്റത്തിൽ നമുക്ക് ഒന്നും കൂടിയും ചാൻസ് കൂടുതലായിരിക്കും. സോ എന്തായാലും ഞാൻ ഇനി എന്തായാലും ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരാം. ചെൻസൻ കാർട്ട് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്ര മനസ്സിലാക്കുക, അവിടെ പോയിട്ട് നമുക്ക് ജോബ് സെർച്ച് ചെയ്യാൻ, അതായത് 1 ഇയർ ആണ് ഇതിൻ്റെ കാലാവധി വരിക. സോ ആ ഒരു 1 ഇയറിൻ്റെ ഉള്ളിൽ നമുക്ക് അവിടെ പോയിട്ട് ഒരു ഫുൾ ടൈം ജോബ് നമുക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി കാർഡ് വഴി പോയിട്ട് കണ്ടെത്താൻ പറ്റും. സോ ഇങ്ങനെ ഫുൾ ടൈം ജോബ് കണ്ടുപിടിക്കണ മുമ്പ്, അതായത് നമ്മൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി കാർഡിലാണെങ്കിൽ പോലും നമുക്ക് 20 ഹവേഴ്സ് പെർ വീക്കിൽ നമുക്ക് ജോബും ചെയ്യാൻ പറ്റും.
അതും നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ ബ്ലോക്കഡ് മണി ഇല്ലാണ്ട് പോകാൻ പറ്റുന്ന കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാനുണ്ട്. സോ ഈ ഒരു വീഡിയോ എത്രത്തോളം ലെങ്ത് ആവും എന്നുള്ളത് എനിക്കറിയില്ല. സോ എന്തായാലും കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതായത് ഈ ഒരു Chancenkarte എന്ന് പറയുകയാണെങ്കിൽ ഒരു വർക്ക് ഓതറൈസേഷൻ വിസ, ഓക്കെ, അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കുക. പോയിന്റ് ബേസ്ഡ് സിസ്റ്റത്തിലാണ് ഇത് തിരഞ്ഞെടുക്കുന്നത്. അതായത് ഈ ഒരു ഇൻഡിവിജ്വലിൻ്റെ age, education, professional qualification, work experience, അങ്ങനെ ചില കാര്യങ്ങൾ ബേസ് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഞാനത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. പിന്നീട് നമ്മളിങ്ങനെ ഒരു ഫുൾ ടൈം ജോബ് ഓഫർ നമ്മൾ നേടിയെടുത്ത ശേഷം പിന്നെ നമുക്കത് കൺവേർട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു വർക്ക് അല്ലെങ്കിൽ റെസിഡൻസ് പെർമിറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്ത് മാറ്റിയെടുക്കാനും പറ്റും. ഇനി എന്തായാലും നമുക്ക് ഇങ്ങനെ പോണ ഒരാൾക്ക്, അതായത് ഈ ഒരു Chancenkarte പോണ ആളുകൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് നോക്കി നോക്കാം. ആദ്യത്തെ കാര്യം പറയുന്നത് no competition from EU nationals, because ഇത് നോൺ EU കൺട്രീസിലെ ആളുകൾക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഓക്കെ, അതുപോലെ തന്നെ ഇതിൻ്റെ ഈസി റിക്വയർമെൻറ്റ്സ് ആണ്, പോയിന്റ് സിസ്റ്റത്തിലാണ്. അത് എത്ര ഏതൊക്കെയാണ് പോയിന്റ്സ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ അതുപോലെ തന്നെ ജസ്റ്റ് 3 ഇയർ വർക്ക് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് പോലും ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിതിന് ബ്ലോക്ക്ഡ് മണി വേണ്ട എന്നുള്ളത്. ഈ ഒരു ബ്ലോക്ക്ഡ് മണി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി കാർഡിൽ അവിടെ നിൽക്കുന്നിടത്തോളം കാലം, അതായത് ഈ ഒരു 1 ഇയർ നമുക്കവിടെ ലിവിങ് ചെയ്യാനുള്ള എല്ലാത്തിൻ്റെ ഒരു കോസ്റ്റാണ് നമ്മൾ ഈ ഒരു ബ്ലോക്ക്ഡ് മണിയിൽ നമ്മൾ കാണിക്കുക. ഓക്കെ, ബട്ട് നമുക്ക് ആൾറെഡി നമുക്ക് അവിടെ ഒരു പാർട്ട് ടൈം ജോബ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് മന്ത്ലി നമുക്കൊരു 1000 സംതിങ് യൂറോ, ഒരു 1091 പെർ മന്ത് നമുക്ക് അവിടെ കിട്ടുന്ന ഒരു പാർട്ട് ടൈം ജോബ് ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഈ ഒരു ബ്ലോക്കഡ് മണി നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഈ ഒരു ബ്ലോക്കഡ് അക്കൗണ്ട് നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ല. ഇനി എന്തായാലും നമുക്ക് ഈ ഒരു ജർമ്മനിയിൽ ഏറ്റവും കൂടുതൽ സ്കിൽ ഷോർട്ടേജ് നേരിടുന്നത് ഏതിനൊക്കെയാണ് നോക്കി നോക്കുക. ഏറ്റവും കൂടുതൽ ജോബ് ഓഫർ ഏതിനൊക്കെയാണ് ഇവർ പ്രൊവൈഡ് ചെയ്യണതെന്ന് നോക്കി നോക്കുക. അതായത് ലാർജസ്റ്റ് ഡിമാൻഡ് ഫോർ വർക്കേഴ്സ് പറയുന്നത് IT, അതുപോലെ തന്നെ child care, engineering, education, health care, sales, ഇതിനൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അവിടെ സ്കിൽ ഷോർട്ടേജ് നേരിടുന്നത്. ഓക്കെ, അതിൽ തന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് ഈ ഒരു ഹെൽത്ത് കെയർ ജോബ്സിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഡോക്ടേഴ്സ് അല്ലെങ്കിൽ നഴ്സസ്, ഫാർമസിസ്റ്റ്, കെയർ ഗീവേഴ്സിനൊക്കെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. IT-യിലാണെന്നുണ്ടെങ്കിൽ software engineers, software developers, AI professionals, cyber security jobs ഒക്കെ വരും. പിന്നെ അതർ ജോബ്സിൽ പിന്നെ നമുക്ക് ഈ ഒരു automobile engineers, chemical engineers, mechanical engineers, ഇതൊക്കെ വേറെയും സെക്ടേഴ്സാണ്. Okay, so highest demand sectors പറയുന്നത് IT, health care, engineering. പിന്നെ മോഡറേറ്റ് ഡിമാൻഡ് സെക്ടേഴ്സ് പറയുമ്പോൾ ഈ ഒരു കൺസ്ട്രക്ഷൻ, അഗ്രികൾച്ചർ, സെയിൽസ് ഇതൊക്കെ പെടും. ഇനി എന്തായാലും എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആൻഡ് റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണ് നമുക്ക് നോക്കി വെക്കാം. ആദ്യത്തെ കാര്യം പറയുന്നത് ലാംഗ്വേജ് ടെസ്റ്റിൻ്റെ സ്കോറാണ്. അതായത് നമുക്കിപ്പോൾ ജർമ്മൻ ആണെന്നുണ്ടെങ്കിൽ ഒരു A1 level വേണം, ഇനിയിപ്പോൾ ഇംഗ്ലീഷ് ആണെങ്കിൽ ഒരു B2 level വേണം. ഓക്കെ, സോ ലാംഗ്വേജ് ടെസ്റ്റ് നമുക്ക് പറയുന്നത് TestDaF ഉണ്ട്, അതുപോലെ തന്നെ ഗോയ്ത്ത് ഉണ്ട്, അതുപോലെ തന്നെ IELTS, TOEFL, ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, നമുക്ക് ജർമ്മൻ തന്നെ വേണം നിർബന്ധമല്ല, ഇംഗ്ലീഷ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ പറയുന്നത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പ്രൂഫ് ഓഫ് ഫണ്ട്, അതായത് ബ്ലോക്ക്ഡ് മണി ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അതല്ല ഇനി നമ്മളവിടെ ഇങ്ങനെ ഒരു പാർട്ട് ടൈം ജോബ് നമുക്ക് ആൾറെഡി ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് തെളിയിക്കണ ഒരു സർട്ടിഫിക്കറ്റ്, മീൻസ് ഒരു പ്രൂഫ്. ഓക്കെ, പിന്നെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, അതായത് നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റി ഡിഗ്രി വേണം, അല്ലെങ്കിൽ ഒരു വൊക്കേഷണൽ ട്രെയിനിങ്, അതായത് വൊക്കേഷണൽ ട്രെയിനിങ് മീൻസ് അതായത് must be recognised in Germany, അതായത് ഈ ഒരു അനാബിയൻ ഡിഗ്രി ക്ലാസിഫിക്കേഷൻ ഉണ്ട്, അതിന് റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ളതാവണം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇനി ഈ ഒരു പോയിന്റ് ബേസ്ഡ് സിസ്റ്റം എങ്ങനെയാണ് നമുക്ക് നോക്കി നോക്കാം, ഏതിനൊക്കെയാണ് പോയിന്റ് അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് ക്ലാസിഫിക്കേഷൻ നോക്കി നോക്കാം. ഫസ്റ്റത്തെ കാര്യം പറയുന്നത് എഡ്യൂക്കേഷൻ്റെ കാര്യമാണ്. അതായത് നമുക്ക് ടോട്ടൽ 4 പോയിന്റ്സ് ആണ് കിട്ടുക. അത് നമ്മൾ ഏത് സെക്ടറാണ് എന്നനുസരിച്ചിരിക്കും. ഇപ്പോൾ ഒരു ഡോക്ടർ അല്ലെങ്കിൽ അങ്ങനെ ഹൈലി ക്വാളിഫൈഡ് ഒക്കെ ആണെന്നുള്ളവർക്ക് നല്ല 4 പോയിന്റ്സ് കിട്ടും. ഇനി അതിൻ്റെ മിഡ് ആയിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ആ 4 പോയിന്റ്സിൻ്റെ ഉള്ളിൽ. ഓക്കെ, സോ ഫസ്റ്റത്തെ അതാണ്. പിന്നെ നെക്സ്റ്റ് പറയുന്നത് ക്വാളിഫിക്കേഷൻ. അതായത് ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷോർട്ടേജ് ഒക്യുപ്പേഷനിലുള്ളൊരു ക്വാളിഫിക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 1 പോയിന്റ് കിട്ടും. പിന്നെ പ്രൊഫഷണൽ എക്സ്പീരിയൻസ്, അതായത് ആ ഒരു സെയിം പ്രൊഫഷനിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ലാസ്റ്റ് 5 ഇയേഴ്സിൽ നിങ്ങൾക്കൊരു 2 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 പോയിന്റ്സ് കിട്ടും. ഇനി നിങ്ങൾക്ക് ലാസ്റ്റ് 7 ഇയേഴ്സിൽ നിങ്ങൾക്ക് 3 ഇയർ വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 3 പോയിന്റ്സ് കിട്ടും. സോ നെക്സ്റ്റ് പറയുന്നത് ലാംഗ്വേജ് സ്കിൽസിൻ്റെ കാര്യത്തിലാണ്. അതായത് നിങ്ങൾക്ക് ഈ ഒരു ജർമ്മൻ ലാംഗ്വേജ് നിങ്ങൾക്ക് B1 ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 പോയിന്റ് 2 പോയിന്റ്സ് കിട്ടും. ഇനി നിങ്ങൾക്ക് B2 ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 3 പോയിന്റ്സ് കിട്ടും. ഓക്കെ, സോ അഡീഷണലി നിങ്ങൾക്കൊരു ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് ഒരു C1 എങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ഹയർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 പോയിന്റ് എക്സ്ട്രാ കിട്ടും. സോ ടോട്ടൽ ലാംഗ്വേജ് സ്കിൽസിൻ്റെ 4 പോയിന്റ്സ് ആണ് വരിക. ഇനി ഏജിൻ്റെ കാര്യം, നിങ്ങൾ 35 വയസ്സിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 പോയിന്റ്സ് കിട്ടും. ഇനി 35 വയസ്സിൻ്റെ പുറത്ത്, അതായത് 35 to 40 ഉള്ളിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 പോയിന്റ്. സോ ടോട്ടൽ 2 പോയിന്റ്സ് ആണ് ഏജിൽ വരിക. പിന്നെ റിലേഷൻ ടു ജർമ്മനി, അതായത് നിങ്ങളിപ്പോൾ ഓൾറെഡി ജർമ്മനിയിൽ ലാസ്റ്റത്തെ 5 ഇയേഴ്സിൽ ഒരു 6 months നിങ്ങൾ ജർമ്മനിയിൽ താമസിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് വർക്കായിട്ടോ എന്തെങ്കിലും, അതായത് ഹോളിഡേ അല്ലെങ്കിൽ ഫാമിലി വിസിറ്റ് അലൗഡ് അല്ല, അതല്ലാതെ നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റഡി ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 പോയിന്റ് കിട്ടും. ഇനി നിങ്ങൾ പാർട്ട്ണറിൻ്റെ കൂടെ പോകുമ്പോൾ, നിങ്ങൾ സ്പൗസായിട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സെയിം ഇതിൽ നിങ്ങൾ രണ്ടാളും ഒപ്പം പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 പോയിന്റ് എക്സ്ട്രാ കിട്ടും. അങ്ങനെ ടോട്ടൽ നമുക്ക് 16 ക്വാളിഫിക്കേഷനാണ് വരിക. അതിൽ നിങ്ങൾക്കൊരു 6 പോയിന്റ്സ് നിങ്ങൾക്ക് കിട്ടിയാൽ മതി. ഓക്കെ, സോ ഇതാണ് നമുക്ക് പോയിന്റ് ബേസ്ഡ് സിസ്റ്റം വരുന്നത്. ഓക്കെ, ഞാൻ എന്തായാലും ഈ ഒരു ചെൻസൻകാർട്ടേൻ്റെ വെബ്സൈറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പോയിന്റ് ബേസ്ഡ് സിസ്റ്റത്തിനെ പറ്റിയിട്ടൊക്കെ കറക്റ്റായിട്ട് അതിൽ മനസ്സിലാക്കാൻ പറ്റും എന്തൊക്കെയാണെന്നുള്ളതൊക്കെ. അതുപോലെ തന്നെ ചെൻസൻകാർട്ടെ ജോബ്സ് പറഞ്ഞിട്ട് നമുക്ക് വേറെയും അതിൽ ഓപ്ഷൻസ് നമുക്ക് കാണാൻ പറ്റും. സോ ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ജർമ്മനീൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ടാണ് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യണ മുമ്പ് നിങ്ങളുടെ കയ്യിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങളുടെ ഡിഗ്രീസ് വേണം, പിന്നെ വർക്ക് എക്സ്പീരിയൻസ്, പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻസ്, അതുപോലെ തന്നെ ലാംഗ്വേജ് ടെസ്റ്റ് ഒക്കെ വേണം. ഓക്കെ, സോ അതുപോലെ തന്നെ നിങ്ങളുടെ സ്പൗസ് നിങ്ങളുടെ കൂടെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആൾസോ ഓൾറെഡി നമുക്ക് വേണം. പിന്നെ നമ്മൾ ഈ ഒരു ജർമ്മനിയിൽ വർക്ക് ചെയ്യണ സ്ഥലത്തിനെ പറ്റിയിട്ടുള്ള ആ ഒരു സിറ്റീൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ അതുപോലെ തന്നെ ജോബ് മാർക്കറ്റ്, പിന്നെ അതുപോലെ തന്നെ നല്ലൊരു CV വേണം. ഓക്കെ, ഈ ഒരു യൂറോപാസിൻ്റെ CV ഉണ്ടാക്കുക. നമ്മൾ ഓൾറെഡി നമ്മളെ ചാനലിൽ എങ്ങനെയാണ് CV ഉണ്ടാക്കുക എന്നുള്ളതും കവർ ലെറ്റർ എങ്ങനെയാണെന്നുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങളൊരു CV ഒരു കവർ ലെറ്റർ നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. ഓക്കെ, ഇത്രയും ഡോക്യുമെൻറ്റ്സ് നിങ്ങളുടെ കയ്യിൽ വേണം അപ്ലൈ ചെയ്യണ മുമ്പ്. ഇനി എങ്ങനെയാണ് നമുക്ക് അപ്ലൈ ചെയ്യാന്നുള്ളത് നോക്കി വെക്കാം. ഞാൻ എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് VFS Global വഴിയാണ് നമ്മൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, നിങ്ങൾ ആദ്യം പോകുമ്പോൾ നിങ്ങളുടെ കൺട്രി ഏതാണെന്നുള്ളത് കൊടുക്കുക. അതിൽ നിങ്ങൾ ഇന്ത്യ കൊടുക്കുക. സോ നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ പോണ കൺട്രി, ഓക്കെ, അത് നിങ്ങൾ ജർമ്മനി കൊടുക്കുക. സോ അതിനുശേഷം നമ്മളിവിടെ take me to the website എന്നുള്ളത് ഉണ്ടാവും, അത് കൊടുക്കുക. Then പിന്നെ നമുക്ക് ഈ ഒരു applying for a visa, so നമ്മളിത് അപ്ലൈ ചെയ്യാൻ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും ഇതിലുണ്ടാവും. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. അതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് വായിച്ച് മനസ്സിലാക്കുക. പിന്നെ അതിനുശേഷം നമ്മളൊരു അപ്പോയിൻമെൻറ്റ് നമ്മൾ ബുക്ക് ചെയ്യണം. ആ ഒരു ഡേറ്റിൽ പോയിട്ട് നമ്മൾ നമ്മളുടെ ബയോമെട്രിക്സും ഒക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്യണം. സോ അത് ബുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളും അതിലുണ്ട്. ഞാൻ ഇതിനാവശ്യമുള്ള ലിങ്ക്സ് ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ അതുവഴിയൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അത് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഞാനത് പറയണേക്കാളും കൂടുതലായിട്ട് നിങ്ങൾ അതിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെയാണ് കേട്ടോ നമ്മളിത് ചെയ്യേണ്ടത്. ഇങ്ങനെയാണ് നമ്മൾ ഓപ്പർച്യൂണിറ്റി കാർഡ് വഴി നമ്മൾ ജർമ്മനിക്ക് ഒരു ജോബിനായിട്ട് പോണത്. ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ ചോദിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ details, job visa, travel visa, student visa, ഇങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് അറിയാനായിട്ട് നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally it's Mishiya and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.